ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പത്, ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപത് അതിൻ്റെ ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് വാക്യങ്ങളൊന്ന് വായിച്ചാണ്.
യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ. അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവർ എയ്തു അവനോട് പൊരുതി. അവന്റെ വില്ല് ഉറപ്പോടെ നിന്നു. അവന്റെ ഭുജം യാക്കോബിൻ വല്ലഭന്റെ കയ്യാൽ ബലപ്പെട്ടു. ഇസ്രായേലിന്റെ പാറയായ ഇടയന്റെ നാമത്താൽ തന്നെ.
ഹല്ലേലൂയ. സ്വന്തം അപ്പൻ മോനെ അനുഗ്രഹിച്ച മൂന്ന് വാക്യമാണ്. ആരനുഗ്രഹിച്ചതാണ്? യാക്കോബ് തൻ്റെ മകൻ യോസഫിനെ അനുഗ്രഹിച്ച ഒരു പദ്യരൂപത്തിലുള്ള മൂന്ന് വാക്യമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൻ വളരെ നീതി പുലർത്തുന്ന, അനുഗ്രഹിക്കേണ്ടവനെ അനുഗ്രഹിച്ചു, ശപിക്കേണ്ടവനെ ശപിച്ചു. യോസഫിന് കൊടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത് ഫലപ്രദമായ ഒരു വൃക്ഷം. അത് നീരുറവിൻ്റെ അരികിൽ നിൽക്കുന്ന ഫലപ്രദമായ ഒരു വൃക്ഷം. വൃക്ഷത്തെക്കുറിച്ചല്ല ഇവിടെ വർണ്ണിക്കുന്നത്, തൻ്റെ മകനായ യോസഫിനെ കുറിച്ചാണ്. ഇന്ന് ഈ ദൂത് ഞാൻ എടുക്കുന്നത് യോസഫിനെ കുറിച്ച് പ്രസംഗിക്കാനല്ല, നിന്നെക്കുറിച്ച് പ്രസംഗിക്കാനാണ്. ഹല്ലേലൂയ. പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാക്കുന്നുണ്ട്? ആമേൻ. നിന്നെ കർത്താവ് കണ്ടിരിക്കുന്നത് ഫലം പുറപ്പെടുവിക്കുന്ന ഒരു വൃക്ഷമായിട്ടാണ് നിന്നെ കണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ അരികിൽ നിന്റെ വേര് പരിശുദ്ധാത്മാവുമായിട്ട് കണക്റ്റഡാ. ഏതൊക്കെ കാലാവസ്ഥകൾ വന്നു മാറി പോയാലും നീ ഫലമുള്ള വ്യക്തിയാക്കി ദൈവത്തിന്റെ ആത്മാവ് മാറ്റും. നീരുറവിന്റെ അരികിൽ നിൽക്കുന്ന ഫലപ്രദമായ വൃക്ഷം. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, എത്ര പേര് പരിശുദ്ധാത്മാവുമായി കണക്റ്റഡാ? വേര് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലെങ്കിലും അത് വെള്ളം ഊറ്റിയെടുത്തോണ്ടിരിക്കുന്നതാ. ആമീൻ. അതിന്റെ റൂട്ട് എന്ന് പറയുന്നത് നീരുറവിന്റെ അരികിൽ നിൽക്കുക. ഇന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ പറയാം, നീ ഫ്ലറിഷ് ചെയ്യുവാൻ, നീ ഫലപ്രദമാകുവാൻ, നിന്റെ ഇല വാടാതിരിക്കുന്നത്, നിന്റെ ഇല പച്ചയായിരിക്കുന്നത്, ആരും കാണാത്ത വേരുണ്ടല്ലോ, അത് പരിശുദ്ധാത്മാവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാ.
രണ്ട് പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന ഫലപ്രദമായ വൃക്ഷം. ആമേൻ. ശലോമോൻ പറഞ്ഞു തക്ക കാലത്ത് ഫലം കായ്ക്കുന്നത്. ആമേൻ. അത് വൃക്ഷത്തെക്കുറിച്ചൊന്നുമല്ല, തക്ക കാലത്ത്. ഒരു വാഴ വെച്ചാൽ അതിനൊരു കാലമുണ്ട്. ആറ് കൊല്ലം കഴിഞ്ഞിട്ടല്ല അതിനകത്തൊന്ന് കൊല കെട്ടുന്നത്. ഇന്ന് ദൈവാത്മാവി പറയട്ടെ, നിനക്കൊരു തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഒരവസ്ഥ നിന്റെ ജീവിതത്തിൽ തമ്പുരാൻ തരും. ഫലപ്രദമായ വൃക്ഷം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ കുറിച്ചും ഞാൻ പറയുന്നത് ഫലമുള്ള വൃക്ഷമായിരിക്കണം. നീ വെറുതെ അങ്ങും ഇങ്ങുമല്ല നിൽക്കുന്നത്, നീരോട്ടമുള്ള സ്ഥലത്താ, ആത്മാവിന്റെ വ്യാപാരമുള്ള സ്ഥലത്താ. പൗലോസ് പറയുന്നത് തന്റെ ലേഖനത്തിന്റെ അകത്ത് പത്തൊമ്പത് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്, അവൻ വ്യാപരിക്കുന്ന വ്യാപരിക്കുന്ന വ്യാപരിക്കുന്ന, എത്രയിടത്ത് പറഞ്ഞിരിക്കുക, നമ്മിൽ വ്യാപരിക്കുന്ന ശക്തി, വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ശക്തി. ഈ വ്യാപാരം നിന്നിലുണ്ടെങ്കിൽ നീ തക്ക സമയത്ത് ഫലം കായ്ക്കും. യോസേഫ് ഫലപ്രദമായ വൃക്ഷം. അവിടെ വായിക്കുന്നു, അവനെ മതിൽ കെട്ടി അടച്ചിരിക്കുക. അന്നുകൊണ്ട് മതില് ബൗണ്ടറി കെട്ടി അടച്ചു വച്ചിരിക്കുക. മതിലിൻ്റെ ഇപ്പുറത്ത്, മതിലിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നതെങ്കിലും ഫലം ഇപ്പുറത്തോട്ട് തരും. കേട്ടില്ലേ പറഞ്ഞേ? ആരുടെയെങ്കിലും മതിലിൻ്റെ അരികെ നിൽക്കുന്ന മാവോ ഏതെങ്കിലും വൃക്ഷമോ വല്ലതും ഉണ്ടോ? അപ്പുറത്തെ അയൽവക്കക്കാർക്കും കൂടെ മാങ്ങ കൊടുക്കുന്ന വൃക്ഷം വല്ലതും നിങ്ങൾക്കുണ്ടോ? നിൽക്കുന്നത് ഇവിടെയാണെങ്കിലും അവിടെയും ഫലം കൊടുക്കും. പക്ഷെ മതിൽ കെട്ടി അടച്ചിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഹല്ലേലൂയ. പലരുടെയും ജീവിതം അങ്ങോട്ട് ഗ്രോത്ത് ഇല്ലാതെ അടഞ്ഞു പോകാൻ കാര്യമുണ്ട്. ഒന്നും കൂടെ ശ്രദ്ധിച്ചേക്കണം, പലതും അങ്ങോട്ട് വളരുന്നില്ല, വളർച്ച മുരടിച്ചു പോയി. പണ്ട് ഒരാൽവൃക്ഷം ഉണ്ടായിരുന്നുണ്ട് ഇവിടെ, ഇതിൻ്റെ സൈഡിൽ കൂടെ അപ്പുറത്ത് ആല് ആല് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കോൺക്രീറ്റെ പറ്റിപ്പിടിച്ചിരിക്കും. ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ മുകളിൽ, അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടപ്പോൾ അതെല്ലാം കരിഞ്ഞു പോയി. സൂര്യപ്രകാശം അടിക്കാതെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് കാര്യം ഞാൻ പ്ലാസ്റ്റർ പൊട്ടിച്ചത് വെച്ചു.
വിഷം കൊണ്ടുവന്ന് സ്പ്രേ ചെയ്തു, വേരുൾപ്പെടെ കുത്തിപ്പറിച്ച് ദൂരെ കളഞ്ഞു. അടുത്ത പ്രാവശ്യം വന്ന് നോക്കുമ്പം വീണ്ടും അവൻ തലപൊക്കിയിട്ടുണ്ട്. നിങ്ങളാരും കണ്ടിട്ടേ ഇല്ല. ഷെയ്ഡിൻ്റെ മുകളിൽ വളരുന്ന ആല്. പക്ഷെ നിങ്ങൾ റോഡിലോട്ട് പോകുന്നുണ്ട്, അപ്പുറത്ത് തന്നെ അങ്ങോട്ട് കല്ലുമലയ്ക്ക് പോകുമ്പോൾ അവിടെ ഒരു ആല് നിൽപ്പുണ്ടോ ഇല്ലയോ വെച്ചാൽ? അവിടെ ഒരു ആല് നിൽപ്പില്ലയോ? ആ അമ്പതടി അറുപതടി പൊക്കത്തിലാണ് ഇത് വളരുന്നത്. എത്ര അടി പൊക്കത്തിലാണ്? അൻപത് അറുപത് എഴുപത് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് നാൽപ്പതടി മുതൽ അറുപതടി വരെ പൊക്കത്തിലാണ് ആൽവൃക്ഷം നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു ആല എൻ്റെ പൊക്കം വരെ ഉള്ളൂ. ഹല്ലേലൂയ. കൂടി വന്നാൽ ഒരാറടി പൊക്കത്തിൽ കൂടുതൽ ഇത് പോകുന്നില്ല. എന്താ കാര്യം? വളർച്ച മുരടിച്ചു പോയി. ഈ വളർച്ച മുരടിച്ച ഫലപ്രദമായ വൃക്ഷമില്ല. ഏതെങ്കിലും വൃക്ഷം മുരടിച്ചു പോയി നിന്നെ മതിൽ കെട്ടി നിന്നെ അടച്ചൊതുക്കി വെക്കുന്നെങ്കിൽ ഇന്ന് കർത്താവ് പറയും, നിന്നെ പുറത്തിറക്കും.